എന്താ ഇത്? എന്തിനാ കരയുന്നേ?
എന്നെ ഇപ്പൊ കുറെ ആൾക്കാരുണ്ടല്ലോ നെഗറ്റീവ് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചീത്ത വിളിക്കുന്നുണ്ട്, വഴക്ക് പറയുന്നുണ്ട്.
അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.
ഓക്കെ മത്ത, നീ എന്നെ നന്നായിട്ടൊന്ന് മോട്ടർ ചെയ്തേ, നന്നായിട്ടൊന്ന് പൊക്കി പറയും.
അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ?
നീ എവിടുന്നാ വരുന്നേ? ആരാ നീ?
ഈ ആത്മവിശ്വാസം ഇല്ലാത്തവർക്ക് ആത്മവിശ്വാസം കൊടുക്കാം, ധൈര്യം ഇല്ലാത്തവർക്ക് ധൈര്യം കൊടുക്കാം. നമ്മളിലാണ് ഇത് കുറയണ്ടേ? അതാണല്ലോ നമ്മുടെ പണി.
അപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്കൊരു ത്രില്ല് തോന്നത്തില്ല സുധു ലൈഫിൽ. അപ്പൊ
ലൈഫിലൊരു പുരോഗമനമൊക്കെ വേണ്ടേ? ലൈഫ് എന്ന് പറഞ്ഞാൽ പ്ലേ ആൻഡ് എൻജോയ് എന്നാ.
അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്കത് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലില് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഉള്ളൂ. നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഓക്കെ, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്.
അടിച്ച് കേറി വരട്ടെ.
നിന്നെ പുച്ഛിച്ചവർ നാളെ ലജ്ജിക്കും. കൊടളിയ കൈ.
അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്. ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക. നിനക്ക് ആത്മവിശ്വാസം തരുന്നത് എന്റെ തെറ്റല്ലേ?
എടാ, കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറയുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്.